ചെറുചിരിയോടെ അവളെ നോക്കി അവളെ വട്ടം കെട്ടിപ്പിടിച്ചു. കണ്ണാടിയിൽ അവളുടെ പ്രതിബിംബത്തെ നോക്കി അവളുടെ തോളിൽ തലവെച്ച് നിന്നു ദേവൻ. അവളെ ഉഴിഞ്ഞു നോക്കുന്നവനെ കാണെ എങ്ങനെയുണ്ടെന്ന് അവൾ കണ്ണുകൾ കൊണ്ട് ചോദിച്ചതും അവളുടെ പിൻകഴുത്തിലായി അമർത്തിമുത്തി ദേവൻ. മെല്ലെ അവൻ്റെ കൈ അവളുടെ അരക്കെട്ടിലേക്ക് ഇഴഞ്ഞതും അവൻ്റെ കയ്യിൽ ഒന്നടിച്ചു മീനാക്ഷി. അടങ്ങി നിൽക്കേണ്ട മനുഷ്യ, എത്ര കാലമായടി അടങ്ങി നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇന്നലെ നീ വന്നെങ്കിലും ഒന്നടുത്തിരിക്കാൻ പോലും എനിക്ക് പറ്റിയിട്ടില്ല. ഞാൻ ഇന്നലെ വന്നപ്പോഴേക്കും മോളെ കെട്ടിപ്പിടിച്ച് നീ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ പിന്നെ നിന്നെ ഉണർത്താനും തോന്നിയില്ല. അവളെ ഒന്നൂടെ അവനിലേക്ക് അടുപ്പിച്ചവൻ പറഞ്ഞു. പിന്നെ രാത്രി 3 മണിക്ക് വരുന്നവനെ ഞാൻ കാത്തിരിക്കാം. നിന്ന് കൊഞ്ചാതെ പോയി കുളിക്ക് ദേവേട്ടാ. അവനെ ഒന്ന് നോക്കിയവൾ പറഞ്ഞു. നിന്നെ ഇങ്ങനെ കണ്ടിട്ട് ഞാൻ എങ്ങനെയാടി പോകുന്നേ? ഇപ്പൊ ചെറുതായി വല്ലതും താ, ബാക്കി രാത്രി മതി. അവളുടെ പിൻകഴുത്തിലേക്ക് കൈകൾ കൊണ്ടുപോയി അവളെ ഒന്നൂടെ അടുപ്പിച്ചു അവൻ. അവളും ആ ചുംബനം അത്രമേൽ കൊതിക്കുന്നത് പോലെ കണ്ണുകളടച്ചു ആ ചുംബനം സ്വീകരിക്കാൻ എന്ന പോൽ അവളും നിന്നു. അവളുടെ ചുണ്ടിൽ അവൻ്റെ അധരം അമർന്നതും ഞീ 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 തൊട്ടിലിൽ നിന്നും കുഞ്ഞ് കരയുന്നത് കേട്ടതും അവർ വേഗം വിട്ടുനിന്നു. മീനാക്ഷി വേഗം പോയി കുഞ്ഞിനെ എടുത്ത് പാല് കൊടുക്കാനിരുന്നതും അവളുടെ മാറിലേക്ക് നോക്കി എന്തോ ആലോചിച്ചു നിൽക്കുന്ന ദേവനെയാണവൾ കണ്ടത്. എന്താ എന്ന് പുരികമുയർത്തി ചോദിച്ചതും അവളുടെ അടുത്തായി ഇരുന്നു ദേവൻ. ഇതെല്ലാം ഇനി ഇവൾക്കാണല്ലോ എന്നാലോചിച്ച് നിന്നതാ. പാല് കുടിക്കുന്ന അവരുടെ നിധിയെ നോക്കി അവൻ പറഞ്ഞതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഒന്ന് ഉമ്മ വെക്കാൻ കൂടി ഇനിയിപ്പോ ഇവളുടെ സൗകര്യം കൂടി നോക്കണം അല്ലേ? ഒരു നിരാശയോടെ അവൻ പറയുന്നത് കേട്ടതും അറിയാതെ ചിരിച്ചുപോയി മീനാക്ഷി. ദേവൻ മീനാക്ഷിയുടെ തോളിൽ കൈവച്ച് മറ്റേ കൈകൊണ്ട് കുഞ്ഞിന്റെ തലയിൽ മെല്ലെ തലോടി. അതൊരു പുഞ്ചിരിയോടെ നോക്കിയിരുന്നു മീനാക്ഷി. പെട്ടെന്നെന്തോ ഓർത്ത പോലെ മീനാക്ഷി പറഞ്ഞു, ദേവേട്ടാ വേഗം ഒരുങ്ങാൻ നോക്ക്, അല്ലെങ്കിൽ അമ്മയുടെ വായിലിരിക്കുന്നത് മുഴുവൻ കേൾക്കേണ്ടി വരും. അവൻ അവളുടെ അടുത്തു നിന്നും എഴുന്നേൽക്കുന്നില്ല എന്ന് കണ്ടതും അവൾ പറഞ്ഞു, അപ്പൊ നമ്മൾ പാതിക്ക് വെച്ച് നിർത്തിയതോ? ദേവൻ ചോദിച്ചതും അവനെ ഒന്ന് കണ്ണുരുട്ടി നോക്കി മീനാക്ഷി. ശരി, ഇപ്പൊ വേണ്ട, പക്ഷെ രാത്രി അതും അതിൻ്റെ പലിശയും കൂടി ഞാനെടുത്തോളാം. ഒരു കള്ളച്ചിരിയാലെ പറഞ്ഞു പോകുന്നവനെ നാണത്തോടെ നോക്കിയിരുന്നു മീനാക്ഷി. തന്നിലെ സ്ത്രീയും അവനെ ആഗ്രഹിക്കുന്നില്ലേ? ആ സാമീപ്യം കൊതിക്കുന്നില്ലേ? അവൾ ഓർത്തു. ഒരു സ്കൈ ബ്ലൂ കളർ സാരിയാണ് മീനാക്ഷിയുടെ വേഷം. അതിലേക്ക് പണ്ട് ദേവൻ വെഡിങ് ആനിവേഴ്സറിക്ക് വാങ്ങിയ നെക്ലേസും ഇട്ടിട്ടുണ്ട്. അതേ കളർ കുഞ്ഞുടുപ്പ് മോൾക്കും അതേ കളർ ഷർട്ടും വെള്ളമുണ്ടും ദേവനും ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ളവരും അതേ കളർ ഡ്രസ്സ് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. പുരുഷന്മാർ മുണ്ടും ഷർട്ടും സ്ത്രീകൾ സാരിയും കുട്ടികൾ ഫ്രോക്കുമാണ്. രാധിക ഒരു വയറ് വല്ലാണ്ട് അറിയാതിരിക്കാൻ ഒരു ഫ്രോക്കാണ് ഇട്ടിരിക്കുന്നത്. അമ്മ എന്നത്തെയും പോലെ സെറ്റ് സാരി.
എല്ലാവരുടെയും അനുഗ്രഹത്തോടെ അമ്മു സ്റ്റേജിൽ കയറി മുന്നിലിരിക്കുന്നവരെ വണങ്ങി സുനിയുടെ അടുത്തായി ഇരുന്നു. അവളെ നോക്കി പുഞ്ചിരിച്ചു സുനി. അമ്മുവും അവനെ നോക്കി പുഞ്ചിരിച്ചു. ചുവപ്പ് കളർ കാഞ്ചീപുരം പട്ടുസാരിയിൽ സർവാഭരണ വിഭൂഷിതയായി അമ്മു ഇരിക്കുമ്പോൾ ഏട്ടന്മാരുടെയും അമ്മയുടെയുമെല്ലാം കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു പോയിരുന്നു. തങ്ങളുടെ കുഞ്ഞിപ്പെങ്ങൾ ഇന്ന് കല്യാണ പെണ്ണായി മാറിയിരിക്കുന്നു. എപ്പോഴും അടിയുണ്ടാക്കുമെങ്കിലും അവളെ തനിക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണെന്ന് രുദ്രനും ഓർത്തുപോയി. പുഞ്ചിരിച്ചു കൊണ്ടുതന്നെ അവൻ കണ്ണുകൾ തുടച്ചു. സമയമായി, താലി കെട്ടിക്കോളൂ, പൂജാരി പറഞ്ഞതും സുനി അവളുടെ കഴുത്തിൽ താലി കെട്ടി. കണ്ണുകളടച്ച് തൊഴുതുപിടിച്ച് ഒരു പുഞ്ചിരിയോടെ അവന്റെ താലി സ്വീകരിച്ചു അമ്മു. അത് കണ്ടതും മീനാക്ഷി അവളുടെ കല്യാണം ഒന്നോർത്തുപോയി. ദേവന്റെ താലി തന്റെ കഴുത്തിൽ വീഴുമ്പോൾ ഇരുന്ന ഇരുപ്പിൽ മരിച്ചു പോയെങ്കിൽ എന്നുവരെ ഞാൻ കൊതിച്ചുപോയ നിമിഷം. വീട്ടുകാരെ വെച്ച് തന്നെ സ്വന്തമാക്കുമ്പോൾ മനസ്സിൽ വെറുപ്പിന്റെ ശക്തി കൂടുകയായിരുന്നു. വെറുത്ത് വെറുത്ത് ഞാൻ എപ്പോഴാ ആ മനുഷ്യനെ സ്നേഹിച്ചു തുടങ്ങിയത് അറിയില്ല. പക്ഷേ ഒന്നറിയാം, ഇപ്പോൾ എൻ്റെ ദേവേട്ടൻ എൻ്റെ ജീവനാണ്, ജീവന്റെ ജീവൻ. ഒരു പുഞ്ചിരിയോടെ ദേവനെ നോക്കി മീനാക്ഷി. വല്യേട്ടനോടെന്തോ കാര്യമായി സംസാരിക്കുന്ന ദേവനെ മീനാക്ഷി കണ്ണെടുക്കാതെ നോക്കി നിന്നു. അവൾ നോക്കുന്നതറിഞ്ഞതും ചെറു പുഞ്ചിരിയോടെ എന്തായെന്ന് പിരികമുയർത്തി ചോദിച്ചു അവൻ. ഒന്നുമില്ലെന്ന് കണ്ണുകൾ കൊണ്ട് കാണിക്കുമ്പോഴും മായാത്ത ഒരു പുഞ്ചിരി ആ ചുണ്ടിലുണ്ടായിരുന്നു. അത് കണ്ടതും അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. തന്റെ തോളിൽ കിടക്കുന്ന നിധിമോളെ ഒന്ന് ഉമ്മ വെച്ചു ദേവൻ. അവളുടെ മനസ്സിലൂടെ കടന്നുപോയ ചിന്ത എന്തെന്ന് അറിഞ്ഞ പോലെ സുനിയുടെ വീട്ടിലേക്ക് പോവാനായി കാറിൽ കയറുമ്പോൾ എല്ലാവരെയും മാറി മാറി കെട്ടിപ്പിടിച്ച് കരഞ്ഞു അമ്മു. അമ്മ കരയുന്നത് കാണുന്തോറും അവരുടെയും കണ്ണുകൾ നിറഞ്ഞു. വല്യേട്ടൻ സുനിയുടെ കയ്യിൽ അമ്മുവിൻ്റെ കൈ ചേർത്ത് വെച്ചു. സുനി, ഞങ്ങളുടെ ജീവനാണ് ഇവള്, പൊന്നുപോലെ നോക്കണം എന്നൊന്നും പറയുന്നില്ല. ഇവളെ വിഷമിപ്പിക്കരുത്, അത്രേ ഉള്ളൂ ഞങ്ങൾക്ക് വേണ്ടത്. അത് കേട്ടതും അവളുടെ കയ്യിൽ ഒന്നൂടെ പിടിമുറുക്കി സുനി. കണ്ണുകൾ രണ്ടും അടച്ചു തുറന്ന് തലയാട്ടിയവൻ എല്ലാവരോടും യാത്ര പറഞ്ഞു. അമ്മുവിനെ കാറിലേക്ക് കയറ്റി സുനിയും കയറിയിരുന്നു. യാത്രയിലും അവൻ അവളുടെ കയ്യിൽ പിടിച്ചിരുന്നു. ഇനി പുതിയ ജീവിതം. അറിയുന്നവരാണെങ്കിലും അവരുടെ കൂടെ ഒരുമിച്ച് ഒരു വീട്ടിൽ. 10 മണിക്കുള്ള കോളേജിലേക്ക് പോവാൻ 9:30 എഴുന്നേൽക്കുന്ന ഞാൻ ഇനി നാളെ മുതൽ എന്താ ചെയ്യുക? അവർക്കൊക്കെ എന്താ തോന്നുക? ഒരു പണിയും എടുക്കാതെ വീട്ടിലാണെങ്കിലും ഫോണിൽ നോക്കിയിരിക്കുന്ന എന്നോട് അമ്മ എന്തേലും പറഞ്ഞാൽ വേഗം ഏട്ടന്മാരുടെ അടുത്തേക്ക് ഓടുന്ന ഞാൻ ഇനി ആരുടെ അടുത്തേക്ക് പോവും? ഓരോന്നും ചിന്തിച്ച് പുറത്തേക്ക് നോക്കിയിരുന്നു പോയി അമ്മു. നിലവിളക്കുമായി സുനിയുടെ അമ്മ അമ്മുവിനെ കൈപ്പിടിച്ച് അകത്തേക്ക് കയറ്റി.
വൈകുന്നേരം സുനിയുടെ വീട്ടിൽ വെച്ച് റിസപ്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവരും അതിനുള്ള ഒരുക്കമായിരുന്നു. സുനീഷ് വെഡ്സ് അമൃത എന്നെഴുതിയ സ്റ്റേജിലേക്ക് അമ്മുവിൻ്റെ കയ്യും പിടിച്ച് കയറി സുനി. അവിടെയുള്ള സോഫയിൽ രണ്ടുപേരും ഇരുന്നു. റിസപ്ഷൻ ആയതുകൊണ്ട് തന്നെ ഒരു പിങ്ക് കളർ ഡ്രസ്സാണ് അമ്മു ഇട്ടിരുന്നത്. അതേ കളർ കോട്ടും സ്യൂട്ടുമിട്ട് സുനിയും വരുന്ന ഗസ്റ്റിനെയെല്ലാം പരിചയപ്പെട്ടും പരിചയപ്പെടുത്തിയും അവർ വളരെ സന്തോഷത്തോടെ അവിടെ നിന്നു. പെട്ടെന്നാണ് 6 പേരടങ്ങുന്ന ഒരു കൂട്ടം അവരുടെ അടുത്തേക്ക് വന്നത്. അതിൽ 4 പുരുഷനും 2 സ്ത്രീകളും ഉണ്ടായിരുന്നു. അവരെ കണ്ടപ്പോഴേ സുനി വേഗം എഴുന്നേറ്റ് അവരെ ഓരോരുത്തരെയും കെട്ടിപ്പിടിച്ചു. അവൻ എഴുന്നേൽക്കുന്നത് കണ്ടതും അമ്മുവും എഴുന്നേറ്റു. അവരോരോന്നും പറയുന്നതും ചിരിക്കുന്നതുമെല്ലാം അമ്മു നോക്കി നിന്നു. അമ്മു, ഇവരെൻ്റെ കൂടെ ട്രെയിനിങ്ങിനുണ്ടായിരുന്നവരാ. അവൾ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവർ ഓരോരുത്തരും അവളെ പരിചയപ്പെട്ടു. അപ്പോഴും അവളുടെ കണ്ണ് സുനിയുടെ കയ്യിൽ പിടിച്ചു നിൽക്കുന്ന ആ വെള്ളാരം കണ്ണുകളുള്ള പെണ്ണിലായിരുന്നു. ഹായ്, ആം പൂജ. അവളുടെ നേർക്ക് കൈനീട്ടിക്കൊണ്ട് പറയുന്നവളെ പുഞ്ചിരി വരുത്തിയവൾ കൈകൊടുത്തു. You so lucky. Pooja പറയുമ്പോൾ അമ്മു അവളിൽ കണ്ടത് പറയാതെ ഒളിപ്പിച്ച ഒരു പ്രണയമാണ്. സുനിയെ നോക്കുമ്പോഴും അവനോട് സംസാരിക്കുമ്പോഴും പൂജയിൽ വരുന്ന ബ്ലഷ് അമ്മു ശ്രദ്ധിച്ചു. സുനിയും അവളോട് നന്നായി ചിരിച്ച് സംസാരിക്കുന്നത് കാണും തോറും എന്തോ ഒരു ദേഷ്യം അവളിൽ വന്നുകൂടുന്നത് അവൾ അറിഞ്ഞു. ഇത്ര നേരം ഉണ്ടായിരുന്ന സന്തോഷം എങ്ങോട്ടോ പോയി മറഞ്ഞു. ഇപ്പോൾ ഇതൊക്കെ വേഗം തീർന്നെങ്കിൽ എന്നൊരു ചിന്ത മാത്രമായി മനസ്സിൽ. അവൻ എന്തൊക്കെയോ വന്ന് ചോദിക്കുന്നുണ്ട്. അതിനെല്ലാം താല്പര്യമില്ലാത്ത പോലെ അവൾ മറുപടി പറഞ്ഞു. അവർ പോകാൻ നേരം എല്ലാവരും അവനെ കെട്ടിപ്പിടിക്കുമ്പോൾ പൂജ അവസാനത്തേക്ക് മാറി നിൽക്കുന്നതും എല്ലാവരും പോയതും അവനെ ഒന്ന് ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് അവൻ്റെ കവിളിൽ ഉമ്മ വെച്ചതും സുനിവേഗം അമ്മുവിനെയാണ് നോക്കിയത്. തറഞ്ഞു നിൽക്കുന്ന അമ്മുവിനെ കണ്ടതും സുനി ഇനി എന്തു പറയും എന്നാലോചിച്ച് നിന്നു. I miss you man. അതും പറഞ്ഞ് കണ്ണുകൾ തുടച്ചു പോകുന്നവളെ തന്നെ നോക്കി നിന്നു അമ്മു. അമ്മു, സുനി ഒന്ന് പരുങ്ങിക്കൊണ്ട് വിളിച്ചു. ഇതായിരിക്കും ആ വെള്ളാരം കണ്ണുള്ള പഞ്ചാബി കുട്ടി അല്ലേ? അവളുടെ ശബ്ദം ഇടറിയിരുന്നു. അമ്മു, ഞാൻ വെറുതെ. അവൻ പറയാൻ നിന്നതും അവൾ കൈ അവന് നേരെ ഉയർത്തി വേണ്ട എന്ന് കാണിച്ചു. ആ പാർട്ടി കഴിയും വരെ പിന്നെ അമ്മു ഒന്നും അവനോട് സംസാരിച്ചില്ല. എന്തോ അവനും അത് ഭയങ്കര വിഷമമായി. എന്നാൽ ഇതൊന്നും ആരും ശ്രദ്ധിച്ചിട്ടില്ല. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. പാർട്ടിയെല്ലാം കഴിഞ്ഞ് 10 മണിയോടെയാണ് എല്ലാവരും വീട്ടിലേക്ക് എത്തിയത്. ഒന്ന് കുളിച്ച് സെറ്റ് സാരി ഉടുപ്പിച്ച് സുനിയുടെ അമ്മ ഒരു സന്തോഷവുമില്ലാതെ എല്ലാത്തിനും നിന്നുകൊടുത്തു അമ്മു.
ഒരു ഗ്ലാസ് പാലുമായി അവൻ്റെ റൂമിലേക്ക് നടക്കുമ്പോൾ അവളുടെ മനസ്സിൽ പല ചിന്തകളും വന്നു നിറഞ്ഞു. ദേവേട്ടന് വാക്കുകൊടുത്തതുകൊണ്ടാണ് താൻ അവളെ സ്വീകരിക്കാതിരുന്നതെന്ന് സുനി പറഞ്ഞതും പോവുമ്പോൾ പൂജ മിസ് you എന്ന് പറഞ്ഞ് കരഞ്ഞതുമെല്ലാം അവൾ ഓർത്തു. അവൻ്റെ റൂമിലേക്കെത്തിയതും അവിടെയൊന്നും ആരെയും കാണാതിരുന്നപ്പോൾ വല്ലാത്തൊരു ആശ്വാസം തോന്നി അമ്മുവിന്. ഇങ്ങനെ ആയിരുന്നില്ല താൻ ആഗ്രഹിച്ച ഫസ്റ്റ് നൈറ്റ്. വളരെ സന്തോഷത്തോടെ വന്ന് അവനെ കെട്ടിപ്പിടിച്ച് കുറേ നേരം നിന്ന് കുറേ സംസാരിച്ച് നേരം വെളുപ്പിക്കുന്ന ഫസ്റ്റ് നൈറ്റാണ്. എന്നാൽ ഇപ്പോൾ എന്തോ ഈ മുറിയിലിങ്ങനെ ഇരിക്കുമ്പോൾ വല്ലാത്തൊരു ശ്വാസം മുട്ട് തോന്നുന്ന പോലെ. ഓരോന്നും ആലോചിച്ചിരിക്കുമ്പോഴാണ് ബാത്റൂമിൽ നിന്ന് സുനി ഇറങ്ങി വരുന്നത് കാണുന്നത്. അവൾ വേഗം എഴുന്നേറ്റു. താനെപ്പോ വന്നു? തല തുവർത്തിക്കൊണ്ട് തന്നെ അവൻ ചോദിച്ചു. എനിക്കെൻ്റെ വീട്ടിൽ പോണം. ഗൗരവത്തോടെ അവൾ പറയുന്നത് കേട്ടതും അവൻ അവളെ ഒന്ന് നോക്കി. ഇതാണിനി നിന്റെ വീട്, അതേ ഗൗരവത്തോടെ അവൻ പറഞ്ഞു. അത് കേട്ടതും അവൾ ഒന്നും മിണ്ടാതെ ദേഷ്യത്തോടെ തിരിഞ്ഞു നിന്നു. എന്താ നിന്റെ പ്രശ്നം അമ്മു? നിനക്ക് എന്താ പറ്റിയേ? അവളുടെ കയ്യിൽ പിടിച്ച് അവന് നേരെ നിർത്തി അല്പം ദേഷ്യത്തോടെ തന്നെ അവൻ ചോദിച്ചു. പറ്റിയത് എനിക്കല്ല, നിങ്ങൾക്കാ. എനിക്കോ? ഒരു സംശയത്തോടെ ചോദിച്ചു അവൻ. അതെ, എനിക്കറിയാം ആ പൂജക്ക് നിങ്ങളെ ഇഷ്ടവാ, നിങ്ങൾക്ക് അവളെയും ഇഷ്ടവാ. നിങ്ങൾ അന്ന് പറഞ്ഞ പോലെ വാക്കുകൊടുത്തു പോയതിൻ്റെ പേരിൽ നിങ്ങൾ മതി. നിന്റെ മനസ്സിൽ ഇത്രയും കരട് വന്നുകൂടിയ സ്ഥിതിക്ക് ആ കരടുമായി നമുക്ക് ഒരുമിച്ച് ജീവിക്കണ്ട. പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു വാ, വീട്ടിൽ കൊണ്ടുപോയി വിടാം. അല്പം ദേഷ്യത്തോടെ അവൻ പറയുന്നത് കേട്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അപ്പോ അത്രേ ഉള്ളോ? അവൾ ചോദിച്ചത് കേൾക്കാത്ത പോലെ അവൻ ഷർട്ടിന്റെ ബട്ടൺസ് ഇട്ടുകൊണ്ടിരുന്നു. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, അത്രേ ഉള്ളോന്ന്? അവന്റെ കോളറിൽ പിടിച്ച് അവൾ ചോദിച്ചു. അതെ, അത്രേ ഉള്ളൂ. അവൻ പറയുന്നത് കേട്ട് അവന്റെ കോളറിൽ നിന്നും മെല്ലെ കൈയെടുത്തു അമ്മു. എൻ്റെ നെഞ്ചിൽ നീ മാത്രമേ ഉള്ളൂ എന്ന് കാണിക്കാൻ ഞാൻ എന്താ ചെയ്യണ്ടേ? കത്തികൊണ്ട് നെഞ്ച് കുത്തിക്കീറി കാണിക്കണോ? എന്നെ വിശ്വാസമില്ലാതെ നീ എത്ര കാലം എൻ്റെ കൂടെ ജീവിക്കും? പൂജയ്ക്ക് എന്നെ ഇഷ്ടമായിരുന്നു.